ശ്രീ Reji Lukose, ഇവിടെ ഇപ്പോൾ ഈ മോദി ED എന്ന് പറഞ്ഞ കാര്യങ്ങളെ നേരിടാൻ കഴിയുമോ? ഇവിടെ ശ്രീ CP John പറയുകയുണ്ടായി, പാവങ്ങൾ പണം നൽകി ഈ പറയുന്ന നിങ്ങൾ ഫണ്ട് പിരിച്ച് തുടങ്ങിയതാണ് ഈ പാർട്ടി ഓഫീസുകളൊക്കെ, അതിപ്പോൾ ED പിടിച്ചെടുത്തിരിക്കുന്നു, മോദി പിടിച്ചെടുത്തിരിക്കുന്നുവെന്ന്. പക്ഷേ അങ്ങനെയല്ല ED ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന കണ്ടെത്തലുകൾ. അങ്ങനെയാണ് എങ്കിൽ കേരളത്തിലെമ്പാടും CPM ഈ സാധാരണക്കാർ നൽകിയ ഫണ്ട് ഉപയോഗിച്ച് തന്നെയാണ് ഈ പറയുന്ന പാർട്ടിയുടെ ഓഫീസുകൾ, കെട്ടിടങ്ങൾ ഉയർന്നിട്ടുള്ളത്. അവിടെയെല്ലാം ED പിടിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇവിടെ ജനങ്ങൾ നൽകിയ ഫണ്ടാണോ അതോ ഈ സഹകരണ കൊള്ളയിലൂടെ കള്ളപ്പണം ഈ രൂപത്തിൽ ഉപയോഗിച്ചുണ്ടാക്കിയ ആസ്തികളാണോ ഇത് എന്നതാണ് ചോദ്യമായി വരുന്നത്. അതുകൊണ്ട് ഇത് ഇവിടെ നിന്ന് ഈ പറയുന്ന CPM സ്ഥാവര ജംഗമ വസ്തുക്കൾ പിടിച്ച് ഈ സഹകരണ കൊള്ളയ്ക്ക് വിധേയരായവർക്ക് അവരുടെ നിക്ഷേപം എന്ന നിലയിൽ അത് തിരികെ കേന്ദ്ര സർക്കാർ നൽകുകയാണ് ബന്ധപ്പെട്ട കോടതിയിലൂടെ എങ്കിൽ ഏത് പണം ആരപഹരിച്ചു, ഏത് പണം ആരാർക്ക് തിരികെ കൊടുത്തു എന്ന ചോദ്യമാണ് ഇനി കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ പ്രതിരോധിക്കും നിങ്ങൾ?
വേണു, ആദ്യം പറയാനുള്ളത് ഈ EDയുടെ നടപടി, കേന്ദ്ര സർക്കാരിന്റെ ഒരു ഉപകരണമായ EDയുടെ നടപടി CPIM-നെതിരെ നീങ്ങുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ദുർബലമായി പ്രബലമായ രണ്ട് ഘടകകക്ഷികളുടെ സപ്പോർട്ടിൽ ഈ രാജ്യത്തിന് ഏതാണ്ട് പിന്നെ ജനങ്ങൾ എതിരെ പിന്നെ വോട്ട് ചെയ്ത സാഹചര്യം ഉണ്ടായതിന്റെ പിന്നാമ്പുറത്തെ ഏറ്റവും വലിയ സംഭവം ജനങ്ങളെ സ്വാധീനിച്ചത് ഇലക്ട്രൽ ബോണ്ടാണ്. ഏതാണ്ട് 14,000 കോടി രൂപയുടെ ഈ തട്ടിപ്പ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പിന്നെ തട്ടിപ്പാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. അത് സുപ്രീം കോടതി അതിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മാത്രമാണ് ഇത് പുറത്തു വന്നത്. ഇല്ലെങ്കിൽ ഈ കേസ് പുറത്തു വരത്തില്ല. ജൂൺ 30 വരെ സമയം തരണമെന്നൊക്കെ പിന്നെ റിസർവ് ബാങ്കും കേന്ദ്ര ഗവൺമെന്റും പിന്നെ റിക്വസ്റ്റ് ചെയ്തിട്ട് പോലും ഇതിന്റെ സത്യാവസ്ഥകൾ കർശനമായ നിലപാടിലൂടെ സുപ്രീം കോടതി പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയതിന്റെ പേരിലാണ്, താക്കീത് കൊടുത്തതിന്റെ പേരിലാണ് ഇതെല്ലാം പുറത്തു വന്നത്. അതിന്റെ പിന്നിൽ ആരായിരുന്നു? അവിടെ സുപ്രീം കോടതി കേസുമായി പിന്നെ ഈ കേസ് ഫയൽ ചെയ്യുകയും ഇതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തതിലൊന്ന് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന പിന്നെ പ്രതിപക്ഷ കക്ഷികളിൽ ഒന്ന് CPIM തന്നെയാണ്, BJPയുടെ യാതൊരു തർക്കമില്ല. 250 കോടി രൂപ ഈ മഹത്തായ രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ പോലും പങ്കെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ തെരഞ്ഞെടുപ്പ് ചെലവുകളായ 250 കോടി രൂപ കോൺഗ്രസ് പാർട്ടിയുടെ മരവിപ്പിച്ചു, ഫ്രീസ് ചെയ്തു ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ കേന്ദ്ര സർക്കാർ.
ഈ പൊറത്തുശ്ശേരി 5 സെന്റ് എങ്ങനെ വാങ്ങി പാർട്ടി? ആ കണക്കൊന്ന് പറയാമോ?
അതുപോലെ തന്നെ CPM-ന്റെ 19 കോടി,
ഈ അല്ലല്ലല്ല, ഈ സഹകരണ കൊള്ളയിലൂടെ നേടിയതോ അല്ല സാധാരണക്കാരിൽ നിന്ന് പാർട്ടി ഫണ്ട് വഴി ഉണ്ടാക്കിയതോ?
ഞാൻ അതിലേക്ക് തന്നെ വരുന്നേ. ജനം എല്ലാം അറിയണ്ടേ, തിരിച്ചറിയണ്ടേ ജനങ്ങള്, അത് അവർക്കറിയുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു ശത്രുത അവർ കാലങ്ങളായിട്ട് തന്നെ കേരളത്തിലെ CPM-നോട് പുലർത്തുന്നുണ്ട്. ഇപ്പൊ Karuvannur കേസിനെ കുറിച്ച് പറയാം. Karuvannur കേസിലെ ആരാണ് മുഖ്യ പിന്നെ ഇത് മാപ്പുസാക്ഷി, അതിലെ ഏറ്റവും വലിയ കൊള്ളയടിക്കാരനാണ് ഇപ്പം മാപ്പുസാക്ഷി ആയിക്കൊണ്ട് CPM-നെതിരെയുള്ള വാർത്തകളെല്ലാം EDക്ക് കൊടുക്കുകയും ED അത് ചോർത്തി പുറത്തു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ ഈ പറഞ്ഞ 5 സെന്റിനെ കുറിച്ച് പറയാം. ഈ 5 സെന്റ് സ്ഥലം മാത്രമല്ല, കേരളത്തിൽ എത്രയോ എവിടെയൊക്കെയോ ഇപ്പൊ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ബ്രാഞ്ച് കമ്മിറ്റിയുടെ ലോക്കൽ കമ്മിറ്റിയിൽ ഞങ്ങളൊരു കെട്ടിടം പണിതിട്ടുണ്ട്. ഏതാണ്ട് 6 ലക്ഷം രൂപ മുടക്കി. കാണക്കാരി എന്ന് പറയും. നാട്ടിലെ ജനങ്ങളോട് പിരിച്ച ഒരു രൂപ പോലും മറ്റൊരു തരത്തിലുണ്ടായിട്ടില്ല. വളരെ അന്തസ്സായിട്ട് പറയാൻ പറ്റും. അത് കെട്ടിടം പണിതു.
അല്ല, ഇതിലെ റെജി ലൂക്കോസ്, ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന കെട്ടിടത്തെ പറ്റി ഇവിടെ EDക്കും ആക്ഷേപമില്ല, നമുക്ക് ആക്ഷേപമില്ലാത്ത കാര്യത്തെപ്പറ്റി തർക്കിക്കേണ്ടതുമില്ല.
ഞങ്ങള് ജനങ്ങൾ കൈനീട്ടി അവർ തന്നെ സംഭാവന കൊണ്ട് ആ ബിൽഡിംഗ് പണിതു.
ചോദ്യം ഇതാണ്, ഈ പറയുന്ന ED രഹസ്യമായല്ല, RBIക്ക്, ധനമന്ത്രാലയത്തിന്, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്, ആലോചിച്ചോണം, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം കത്ത് കൊടുക്കുകയാണ് ജനുവരി മാസം 16-ാം തീയതി. ഈ കഴിഞ്ഞ ജനുവരി മാസം 16-ാം തീയതി എന്താ പറഞ്ഞുകൊണ്ടാണ്? 25 പുറത്തു പറയാത്ത അക്കൗണ്ടുകൾ Karuvannur ബാങ്കിൽ CPM-നുണ്ട്. 25 അക്കൗണ്ടുകൾ, 17 ഏരിയ കമ്മിറ്റികളുടെ പേരിലാണ് ആ അക്കൗണ്ടുകൾ. ഇത് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും നൽകിയിരിക്കുന്ന ബാലൻസ് ഷീറ്റിലോ ഓഡിറ്റ് റിപ്പോർട്ടിലോ ഇല്ല. ഇന്നിപ്പോ MV Govindan പോലും ഈ കാര്യത്തിൽ മറുപടി പറയാൻ പറ്റാതെ മുടന്തൻ ന്യായം നിരത്തുകയാണ് ചെയ്യുന്നത്. ഈ 17 അക്കൗണ്ടുകൾ എന്തുകൊണ്ട് വെളിപ്പെടുത്തിയില്ല? ഈ 17 ഏരിയ കമ്മിറ്റികളുടെ 25 അക്കൗണ്ടുകൾ എന്തുകൊണ്ട് വെളിപ്പെടുത്തിയില്ല? ഇപ്പോൾ ഈ പറയുന്ന 8 അക്കൗണ്ടുകളുണ്ടല്ലോ, ഈ 8 അക്കൗണ്ടുകളിലേതാണ് ഇപ്പോൾ ഈ പറയുന്ന ED മരവിപ്പിച്ചിരിക്കുന്നത്. ആ 8 അക്കൗണ്ടുകളും നിങ്ങൾ വെളിപ്പെടുത്താത്ത അക്കൗണ്ടുകളാണ്. വെളിപ്പെടുത്താത്ത അക്കൗണ്ട് എന്ന് വെച്ചാൽ വെളിപ്പെടുത്താത്ത പണം എന്നാണ് അതിന്റെ രേഖീയമായ അർത്ഥം. അതിനുള്ള ന്യായം എന്താണ്?
അല്ല, അത് വളരെ സ്വാഭാവികമായിട്ടുള്ള ആരോപണം മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ CPM-നെ സംബന്ധിച്ചോളം, അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചോളം ഒരു പാർട്ടിഫണ്ട് പല രീതിയിലുള്ള അക്കൗണ്ടിലൂടെ നിക്ഷേപിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, യാതൊരു വെളിപ്പെടുത്തലും നടത്താത്ത 250 കോടി രൂപ കോൺഗ്രസിന്റെ ഫ്രീസ് ചെയ്തപ്പോൾ നിങ്ങൾ ആരും ഈ വാദം ഉന്നയിച്ചില്ലല്ലോ. ഇപ്പൊ 5 സെന്റ് സ്ഥലത്തെക്കുറിച്ച് അങ്ങനെ ചോദിച്ചില്ല, അതിനോട് മറുപടി പറയാം. 5 സെന്റ് അല്ല, എത്രയോ പാർട്ടിക്ക് സ്വത്തുക്കൾ ഈ നാട്ടിലെ ജനങ്ങളുടെ സംഭാവനയിൽ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇനി അക്കൗണ്ടുകളെ സംബന്ധിച്ചോളം ആ എന്ത് ന്യായമാണ്, എന്ത് നിയമത്തിന്റെ പേരിലാണ് CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പ്രതി ചേർത്തിരിക്കുന്നത് ഇവര്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമിത്ഷാ അല്ലേ കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രി? അദ്ദേഹം നേതൃത്വത്തിലുള്ള ഗുജറാത്തിലെ അഹമ്മദാബാദിലെ 2 കോപ്പറേറ്റീവ് ബാങ്കുകളിൽ വെട്ടിപ്പ് നടത്തിയിരിക്കുന്നത് 680 കോടി രൂപയാണ്. നമ്മളൊന്നിച്ച് ആദ്യം ചർച്ച ചെയ്യാതിരുന്നിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ ഒരു ഓട്ടോറിക്ഷ, പാവപ്പെട്ട ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി ഇന്ന് തിരുവനന്തപുരത്തെ ചെമ്പഴന്തിയിലെ കോൺഗ്രസിന്റെ നേതൃത്വം നൽകുന്ന കോൺഗ്രസിന്റെ ഉന്നത നേതാവ് പ്രസിഡന്റായിട്ടുള്ള കോപ്പറേറ്റീവ് ബാങ്കിൽ 6 മാസം കയറി ഇറങ്ങി ആ പാവപ്പെട്ട മനുഷ്യന്റെ 2.5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി അയാളിന്ന് ഈ ഉത്തരവാദിത്വം ഈ പ്രസിഡന്റാണെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ ആ ബാങ്കിന് മുമ്പിൽ തടിച്ചുകൂടിയിരിക്കുക, കോടികളാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, പുൽപ്പള്ളി എന്ന് പറയുന്നൊരു ബാങ്കിൽ ഇതുപോലൊരു കർഷകൻ തന്റെ പൈസ 60,000 രൂപ തിരിച്ചു വെച്ച് കൊടുക്കാഞ്ഞിട്ട് അയാൾ ആത്മഹത്യ ചെയ്തു. അയാളുടെ പേരിൽ ആ പുൽപ്പള്ളിയിലെ കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് KPCC general secretary ആയിരുന്ന വ്യക്തി വെട്ടിക്കൊണ്ടുപോയ എത്രയാ? 6 കോടി രൂപയാണ് ആ പാവപ്പെട്ട മനുഷ്യന്റെ പേരിൽ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും കഥ കരുവന്നൂരുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ അമിത്ഷായുടെ കാര്യം നിങ്ങൾ പറയുമ്പോൾ മഹാവികാസ് അഘാഡിയിൽ ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്ന അജിത് പവാർ അടക്കമുള്ളവർ, നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അവിടെ ഭരിച്ച ഘട്ടത്തിൽ അജിത് പവാറിനെതിരെ ഉണ്ടായിരുന്ന എന്താണ്?
Karuvannur ഇൽ തെറ്റ് ചെയ്തവരെ ഈ ഗവൺമെന്റ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ക്രൈംബ്രാഞ്ച്. Karuvannur ഇൽ
ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് ഒന്നും രണ്ടുമല്ല 25,000 കോടിയുടെ അഴിമതി ആക്ഷേപം ആണ് ഉണ്ടായിട്ടുള്ളത്. അത് ഓരോ ഘട്ടത്തിൽ ചാരം മൂടി കിടന്നു. അങ്ങനെ ഇട്ട ചാരം കൊടുത്ത മൂടിയിട്ടതിനകത്ത് ഒരു കൈകൾ നിങ്ങളുടേത്